ഗൈസ്, ദിയ നാട്ടിൽ പോവാണ് ഗൈസ്. എന്താണ് ദിയ ഈ അവസരത്തിൽ പറയാനുള്ളത്? പറയൂ.
Mixed emotions ആണ്.
Mixed emotions. ആള് റെഡി ആയിട്ടേ നിൽക്കണു. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു.
പാസ്പോർട്ട് എടുത്തില്ല, നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അവിടെ പോകണ്ട.
അപ്പം നമ്മൾ കൊണ്ടാക്കിയിട്ട് വരാം, എയർപോർട്ടിൽ കൊണ്ട് ടാറ്റ പറഞ്ഞിട്ട് വരാം. എല്ലാം എടുത്ത് വെക്ക്.
യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി ദിയ നാട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എയർപോർട്ടിൽ കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മോർണിംഗ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വർക്കത്തലയിലാണ് എയർപോർട്ട് വരുന്നത്. സോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ട്രാവൽ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ ക്യാബ് ബുക്ക് ചെയ്ത് ക്യാബിലാണ് പോയത്. അങ്ങനെ എയർപോർട്ട് എത്തി. ആളെ എന്താ പറയുക, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അങ്ങനെ ആൾ നാട്ടിൽ പോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും 2 months കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാലും എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.